സദൃശ്യവാക്യങ്ങൾ 17:11. മത്സരക്കാരൻ ദോഷം മാത്രം അന്വേഷിക്കുന്നു, ക്രൂരനായൊരു ദൂതനെ അവൻ്റെ നേരെ അയക്കും. ഒരു രാജാവിനോ രാജ്യ നിയമത്തിനോ എതിരെ പ്രവർത്തിക്കുന്നത് കുറ്റകൃത്യമാണ്. അത് രാജാവിൻ്റെ സ്ഥാനത്തെയോ ജീവനെയോ അപകടപ്പെടുത്തുന്ന വിധമോ രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന വിധമോ ആണെങ്കിൽ മാപ്പർഹിക്കാത്ത കുറ്റമായും ആജീവനാന്തം തടവറയോ വധശിക്ഷയോ ഒക്കെ ലഭിക്കുന്നതായും കണക്കാക്കുന്നു. ഇതുപോലെ തന്നെ തുടർമാനമായി മത്സരിക്കുന്ന ഒരു വ്യക്തി പലതവണ വിട്ടുവീഴ്ച ചെയ്തിട്ടും ആവർത്തിക്കുകയും ചെറിയ ശിക്ഷകൾ ലഭിച്ചിട്ടും മാറ്റമില്ലാതിരിക്കുകയും ചെയ്താൽ ഒരു വിധത്തിലും കരുണ കാണിക്കാനാകാതെ ശിക്ഷിക്കേണ്ടി വരും. അത് ഈ ലോകത്തിലെ നിയമവ്യവസ്ഥകളിൽ യാഥാർത്ഥ്യമാണെങ്കിൽ ദൈവത്തിൻ്റെ നിയമത്തിൽ എന്തായിരിക്കും പ്രതീക്ഷിക്കേണ്ടത്? ദൈവം എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് മനുഷ്യരോട് കൽപ്പിക്കുകയാണ്. മുൻകഴിഞ്ഞ പാപങ്ങളെ ക്ഷമിച്ച് ഒരു പുതുജീവിതത്തിനായും അങ്ങനെ നിത്യാനുഗ്രഹങ്ങൾക്ക് അവകാശികളാകാനും അവസരമൊരുക്കിയിട്ടാണ് ഈ കൽപ്പന. എന്നാൽ ദൈവത്തെ പരിഹസിച്ചുകൊണ്ടും ദൈവം സ്നേഹമാണെങ്കിൽ എങ്ങനെ ശിക്ഷിക്കുമെന്ന് ചോദ്യം ചെയ്തുകൊണ്ടും ദൈവാസ്തിത്വത്തെ നിഷേധിച്ചുകൊണ്ടും പ്രവർത്തിക്കുന്നവർക്ക് ശിക്ഷ നൽകാതിരിക്കുമോ? തീർച്ചയായും അവിടുന്ന് ശിക്ഷിക്കുക തന്നെ ചെയ്യും. എല്ലാ മനുഷ്യർക്കും അവിടുന്ന് മരണത്തിനനന്തരം ഒരു ന്യായവിധിയുടെ ദിവസം നിയമിച്ചിട്ടുണ്ട്. ഈ ഭൂമിയിൽ ഒരു കുഴപ്പവും സംഭവിച്ചില്ലെന്ന് കരുതി ആ ദിവസം രക്ഷപ്പെടാൻ കഴിയില്ല തന്നെ. ഒരു രാജാവ് ശിക്ഷ നടപ്പാക്കാൻ അല്പം പോലും ദയയില്ലാത്തവരെ ചുമതലപ്പെടുത്തും. അതാണിവിടെ ക്രൂരനായ ദൂതൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദൈവം പ്രകൃതി ദുരന്തങ്ങളോ അപകടങ്ങളോ ഒക്കെ അയക്കുന്നതുമായി ഇതിനെ താരതമ്യപ്പെടുത്താൻ കഴിയും. മനുഷ്യൻ്റെ അതിക്രമം നിമിത്തം അയക്കുന്ന ദുരന്തങ്ങൾ നോക്കി ദൈവം ക്രൂരനാണെന്ന് പുലമ്പേണ്ടതില്ല. പ്രപഞ്ചത്തിൻ്റെ ന്യായാധിപനായ ദൈവം തൻ്റെ കരുണ നിമിത്തം ചെയ്യേണ്ടതുപോലെ ഇതുവരെയും ചെയ്തിട്ടില്ല എന്നതാണ് സത്യം. ദൈവത്തിൻ്റെ ദീർഘക്ഷമയെ പരീക്ഷിക്കാതെ രക്ഷയ്ക്കുള്ള അവസരമായി കണ്ടാൽ വലിയ നന്മയ്ക്കും അനുഗ്രഹങ്ങൾക്കും നാം അവകാശികളാകും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.